വൈദ്യുതി കണക്ഷനുകൾ നൽകുക മാത്രമല്ല, തങ്ങൾക്ക് നല്ലതായി പെയിന്റിങ്ങും ചെയ്യാൻ അറിയാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് കോട്ടയം കെഎസ്ഇബി സെൻട്രൽ സെക്ഷനിലെ ജീവനക്കാരും ഉദ്യോഗസ്ഥരും. എന്തായാലും ഇന്ന് ഗാന്ധി ജയന്തിയോട് അനുബന്ധിച്ച് തങ്ങളുടെ ഓഫീസ് വൃത്തിയാക്കുന്ന ജോലിയിലാണ് ഇവരെല്ലാവരും. എന്തായാലും ഇന്നത്തെ നമ്മുടെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ നിന്ന് തന്നെയാകാം.
ഈ ഉദ്യമം ഇപ്രാവശ്യത്തെ ഗാന്ധി ജയന്തി അതൊരു വാരാഘോഷമായിട്ടാണ് കെഎസ്ഇബി ഇപ്രാവശ്യം ആഘോഷിക്കുന്നത്. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ശ്രമദാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് കോട്ടയം സെൻട്രൽ സെക്ഷനിൽ ഞങ്ങൾ വിഭിന്നമായിട്ട് പെയിന്റിങ് നടത്താമെന്ന് തീരുമാനിച്ചു. സ്റ്റാഫും ഞങ്ങളുടെ എക്സി ആണ്. ഞങ്ങളെല്ലാവരും കൂടെ ഒത്തായിട്ടുള്ളൊരു തീരുമാനമായിട്ടുണ്ടായത്. അതിന്റെ ഭാഗമായിട്ടാണ് സ്റ്റാഫ് എല്ലാവരും തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. പെയിന്റിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പെയിന്റിങ് കൂടെ ചെയ്ത്, കാരണം ഇത് ജനങ്ങളുടെ ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനം ജനങ്ങൾക്ക് കയറി വരാനും അവരുടെ സർവീസ് കൂടുതൽ മെച്ചപ്പെടുത്താനും ഒക്കെയാണ് കെഎസ്ഇബി ശ്രമിക്കുന്നത്.
ഇങ്ങനെ ഒരു പെയിന്റിങ്ങിലേക്ക് പോകണം എങ്ങനെയായിരുന്നു?
ആണ്, ഇവിടെ കുറച്ച് മോശമായിട്ട് കിടക്കായിരുന്നു ഫ്രണ്ട്. അപ്പോൾ കുറച്ച് പാച്ച് വർക്കൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് പെയിന്റ് അടിച്ച് ഇപ്പം എന്റെ സ്റ്റാഫ് മുഴുവനായിട്ട് അവർ എല്ലാവരും ഇതുമായിട്ട് സഹകരിച്ചു.
ഇതിപ്പോ ഇന്ന് മാത്രമേ ഉള്ളൂ അതോ?
ആ, ഞങ്ങളൊരു വാരാഘോഷമായിട്ടാണ്. അപ്പം ഇതിന്റെ ഭാഗമായിട്ട് ഇനി കൺസ്യൂമറുമായിട്ടുള്ള സെമിനാറുകൾ, അങ്ങനെയുള്ള അഭിപ്രായ സർവേ, അങ്ങനെ പല കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. പെയിന്റ് ഞങ്ങൾ തന്നെ വാങ്ങിച്ചു. ഇപ്പൊ ഇതിന്റെ ലേബർ കംപ്ലീറ്റ് ഞങ്ങളുടെ സ്റ്റാഫാണ്. ഞങ്ങളടക്കം എല്ലാവരും വന്നിട്ടുണ്ട്. അതെ അതെ.
സാറേ, എന്താണ്?
ഇതിപ്പോൾ നമ്മുടെ വൈദ്യുത ബോർഡ് ഒരു ജനസൗഹൃദ ഓഫീസായിട്ടാണ് എപ്പോഴും കണക്കാക്കപ്പെടുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ഈ വരുന്ന ഇന്ന് 2-ാം തീയതി ഗാന്ധി ജയന്തിയുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ന് നമ്മുടെ ഒരു സൗഹൃദ ദിനമായി ആണ് ആചരിക്കുന്നത്. അതിന്റെ ഭാഗമായി എല്ലാ ജീവനക്കാരും എല്ലാ ഓഫീസിലും എത്തിയിട്ടുണ്ട്. അവിടെ പരിസരങ്ങളെല്ലാം വൃത്തിയാക്കുക, ഈ പറഞ്ഞ രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്ത് നിലവിലുണ്ടായിരിക്കുന്ന എന്തെങ്കിലും പരാതികൾ പരിഹരിക്കാനുണ്ട് എങ്കിൽ അത്തരം പരാതികളിൽ ഉൾപ്പെടെ ഇന്നത്തെ ദിവസം പരിഹരിച്ചു പോകണമെന്നാണ് ബോർഡ് നിർദ്ദേശമായി വന്നിരിക്കുന്നത്. എന്തെങ്കിലും പരാതികൾ പരിഹരിക്കാനായിട്ട് ബാക്കിയുണ്ട് എങ്കിൽ അതിന് അനുബന്ധമായിട്ടുള്ള എന്തെങ്കിലും തീരുമാനങ്ങൾ എടുത്തു പോകണമെന്നുള്ളതാണ് ഇന്നത്തെ ദിവസമായി വന്നിരിക്കുന്നത്.
ഞങ്ങളുടെയൊക്കെ സ്കൂൾ കാലഘട്ടത്തിൽ ആയിരുന്നു ഈ ഇതുപോലെയുള്ള ജോലികൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ പുതിയ ചെയർമാന്റെ ആഹ്വാനം അനുസരിച്ചിട്ട് ഞങ്ങൾ കെഎസ്ഇബി ജീവനക്കാർ ആ കാലത്തിലേക്കൊന്ന് തിരിച്ചു പോവുകയാണ്. ഇനി അത് നല്ലൊരു സൂചനയാണ് തരുന്നത്. ഇതൊരു കൂട്ടായ്മയുടെയും കൂടെ ഒരു കാലഘട്ടം കൂടിയാണ്. അത് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് ഈ സാഹചര്യത്തിൽ നമ്മളെല്ലാവരും ഓർമ്മിക്കുന്നത് നന്നായിരിക്കും എന്നും കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും ഗാന്ധി ജയന്തിയുടെ ആശംസകൾ.